രാജേഷ്മ എന്നുള്ള എയ്ഡ്സ് എന്ന് പറയുന്ന ക്ഷയരോഗം വന്നു മരിച്ചുവെന്ന് അലോപ്പതി ഡോക്ടേഴ്സ് വിധി എഴുതി. കേരളത്തിൽ ഇങ്ങനെ മഹാ അത്ഭുതമുള്ളൊരു ചികിത്സയുണ്ട്, ആയുർവേദം എന്നും പറഞ്ഞുകൊണ്ട് പച്ചമരുന്ന് കൊണ്ടുള്ള. എന്തായാലും മരിച്ചു എന്ന് നമ്മൾ വിധി എഴുതിയെങ്കിലും ആ ഒരു ചികിത്സയൊന്ന് പരീക്ഷിച്ചാൽ നല്ലതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവർ സാമൂതിരിയെ സമീപിച്ചു.
കഥയല്ലേ കഥയല്ലേ ഇതൊക്കെ?
ഏ സ്റ്റോറി അല്ല, ഇത് ഹിസ്റ്ററിയാണ്.
ഇവിടെ നിന്ന് അവിടെ വരെ യാത്ര ചെയ്ത് പോകണമെങ്കിൽ എത്ര ദിവസം എടുക്കും?
പരമാവധി അന്നത്തെ ഒരാഴ്ച വേണ്ടി വരുമായിരുന്നു.
അപ്പൊ അത്രയും ദിവസം അയാൾ മരിച്ചു കിടന്നു.
ആ കിടന്നിരിക്കും. അപ്പോൾ അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി,
സ്ത്രീകൾക്ക് മാത്രം മതിയോ സാർ ഇത്?
അല്ല, പുരുഷൻ ആൾറെഡി സ്വാതന്ത്ര്യത്തിൽ, സാമ്പത്തിക സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് വേണം.
സാമ്പത്തിക സ്വാതന്ത്ര്യം, ഞാൻ എൻ്റെ വീട്ടിലെ എല്ലാ സ്ത്രീകൾക്കും സാമ്പത്തിക സ്വാതന്ത്ര്യം ഉള്ളവരാ.
എനിക്ക് കേരള സർക്കാരിനോടൊരു അഭ്യർത്ഥനയുള്ളത്, പാലിറ്റീവ് കെയറിൽ ഇപ്പോൾ ഒരു മോർഫിനും അങ്ങനെയുള്ള ഇതാണ്. മോർഫിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ഭയങ്കരമാണ്. വെച്ചാൽ എത്ര ക്യാൻസർ ആയിട്ടുള്ളതിന് കീമോ ഒക്കെ ചെയ്തവർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആ വിട്രോൾ സിംറ്റംസ് ഭയങ്കരമായിട്ട് വരും. നേരെ മറിച്ച് ഈ മെഡിസിനും കൂടെ നിങ്ങൾ മിനിസ്റ്റർ ഓഫ് ഹെൽത്തിൻ്റെ ഷെഡ്യൂളിൽ ഇൻക്ലൂഡ് ചെയ്യണം. പല അലോപ്പതിക് ഡോക്ടേഴ്സ് ഇത് റിക്വസ്റ്റ് ചെയ്തിട്ടും എം ഒ എച്ച് അത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല.
ആയുർവേദം പിറന്ന മണ്ണിൽ ആയുർവേദത്തിനോടൊരു പുച്ഛമുണ്ടല്ലോ.
ആ അത് വല്ലാത്തൊരു അവസ്ഥയാണ്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഇപ്പം തന്നെ ബി എം എസ് പാസ്സായ വൈദ്യന്മാർക്ക് പാരമ്പര്യ വൈദ്യന്മാരെ ഇഷ്ടമല്ല. പക്ഷ പക്ഷേ മനക്കടം കേശവൻ വൈദ്യനാണ് ഈ പഞ്ചകർമ്മയുടെ ബുക്ക് ടെക്സ്റ്റ് ചെയ്ത്. അദ്ദേഹത്തിന് എന്ത് ഡിഗ്രി ഉണ്ടായിരുന്നു എനിക്കറിയില്ല. അതുപോലെ കോട്ടയ്ക്കൽ തന്നെ ഉണ്ടായത് വിശക്കുമ്പോൾ വേണേ ആഹാരം കഴിക്കാൻ. ഏകദേശം നമ്മുടെ ഒരു ഓഫീസ് സിസ്റ്റം അനുസരിച്ച് അങ്ങനെയല്ലല്ലോ, ബ്രേക്ക് the fast.
നമുക്കിവിടെ ഓഫീസില്ല.
ആ ഓക്കെ,
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഇവിടെ ഗുരുകുല സമുദായത്തിലാണ്.
അത് വളരെ നല്ലതാണ്. അങ്ങനെയൊക്കെ ഉള്ളൊരു തോട്ട്,
ഇവിടെ ഇവിടെ സാറിപ്പോൾ വന്നപ്പോൾ ഇരുന്ന റൂമില്ലേ, അത് ഉറങ്ങാൻ ഉപയോഗിക്കാം.
ആ ആ അങ്ങനെയൊക്കെ ഒരു അങ്ങനെയൊക്കെ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യാസമാണ്.
ഇവിടെ കിച്ചണുണ്ട്. ആ വേണ്ട വേണ്ടുന്നവർക്ക് വേണ്ടത്
പക്ഷെ ഞാൻ പലയിടത്തും ഇൻ്റർവ്യൂവിന് പോയിട്ട് പച്ചവെള്ളം പോലും കിട്ടാത്ത സ്ഥലങ്ങളും ഉണ്ട് ഇവിടെ.
വേണ്ടുന്നവർക്ക് വേണ്ടത് വെച്ച് എവിടെ സാറിന്?
അല്ല, അങ്ങനെയല്ല, അവിടെ ഒരു പിന്നെ വെള്ളം ചോദിച്ചു കഴിയുമ്പോൾ അവർ ഒരു ബോട്ടിലെടുത്തോണ്ട് വരിക, അല്ലാണ്ട്
ആ സാറ് സാർ ഇവിടുന്ന് വെള്ളം ചോദിച്ചപ്പോൾ തന്നെ ഞാൻ എടുത്തു തന്നില്ലേ?
ആ ബോട്ടിലെടുത്തു തന്നു.
ബോട്ടിലെടുത്ത് തന്നു. ആ ബോട്ടിൽ ഇവിടെ ഇവിടെ ചൂടാക്കി വെള്ളമോ, മിനറൽ വാട്ടർ അല്ല.
നന്ന് മേലിൽ വെള്ളം ചൂടാക്കി, അല്ല മേളിൽ വെള്ളം ചൂടാക്കിയിട്ട് പ്ലാസ്റ്റിക് കുപ്പിയിൽ ഒഴിക്കരുത് കേട്ടോ, പോളിമറൈസേഷൻ നടക്കും.
സാറിനോട് ഞാൻ ചോദിച്ചല്ലോ ചൂടുവെള്ളം വേണോ? സാറിനോട് അല്ലല്ല വെള്ളം സാ- സാറിനോട് ചോദിച്ചല്ലോ ചൂടുവെള്ളം വേണോ? ചൂടുവെള്ളം റെഡിയാ.
നല്ല കാര്യം. ആ അല്ല, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്.
ഓ ഇപ്പൊ പിള്ളേരൊക്കെ വിചാരിക്കുന്നത് ചേട്ടൻ എന്നോടുള്ള സ്നേഹം കൊണ്ട് ഞങ്ങൾ സ്റ്റുഡിയോ ചെയ്ത് ചെയ്ത് വെച്ചേക്കുന്നത് അല്ല. ഇതാവുമ്പോ രാത്രി ഇവിടെ ആളുണ്ട്, രാത്രിയിൽ എന്റെ പണികൾ നടക്കും, കൃത്യമായ പണികൾ മൂവ് ആവും എന്നുള്ളതാണ്.
അല്ല, എന്തായാലും ഒരു it is a give and take. അവരുടെ കംഫർട്ട് ലെവലിൽ നിങ്ങൾ കറക്റ്റായിട്ട് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവരിൽ നിന്നുള്ള ഔട്ട്പുട്ടും കറക്റ്റായിട്ട് കിട്ടും.
ഉറപ്പായിട്ടും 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 കണ്ടന്റ് ചെയ്യും, ഇവിടുത്തെ കൃത്യമായ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ വൃത്തിയായിട്ട് പോകും എന്നുള്ളതാണ്.
കണ്ടന്റ് കറക്റ്റായിട്ട് അവരെടുത്ത് തരുമല്ലോ, നല്ലതല്ലേ?
അത്
അപ്പോൾ കഞ്ചാവ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ്റിനോട് ഒന്നുകൂടെ പറയുക, കഞ്ചാവിൻ്റെ കൃഷി പ്രൊമോട്ട് ചെയ്യണം, കഞ്ചാവ് ഇൻഡസ്ട്രി തുടങ്ങണം.
നമ്മൾ നിർത്തുമല്ല സാറത് അവസാനിപ്പിക്കാൻ പോകണം.
അല്ല, ഞാൻ എൻ്റെ ഒരു
ഇതിന്റെ ഇടയ്ക്കൊക്കെ നമ്മളെ നമ്മളെ കൂടെ ഒന്ന് ബൂസ്റ്റ് ചെയ്യണ്ടേ സാറേ? നിങ്ങളെ മാത്രം ബൂസ്റ്റ് ചെയ്താൽ മതിയോ?
അങ്ങനെ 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 ശരി. അല്ല അല്ല നിങ്ങളുടെ ഇങ്ങനെ സ്റ്റുഡിയോ ഔട്ട്പുട്ട് നല്ലതായിട്ട് അങ്ങനെ ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ കാര്യം ഒരു സ്ലേവറി വർക്ക് എന്നുള്ള രീതിയിൽ കൂടെ അല്ലാതെ കാര്യം ഇത് കുറച്ച്
ഇവിടെ സാ ഇവിടെ സാറെന്ന് പറയുന്ന സംവിധാനമില്ല. ഇവിടെ ചേ- ഇവിടെ ചേട്ടനും അനിയനും തമ്മിലുള്ള ബന്ധമുള്ളൂ.
സർ എന്ന് പറഞ്ഞാൽ സ്ലേവ് ആയി റിമൈൻ എന്നാണ്, വടാ വട റിലേഷൻ എന്നാണ്.
വാടാ പോടാ പറ്റില്ല, ചേട്ടാന്ന് വിളിച്ചോളൂ.
ആ ശരി.
പ്രായത്തിൽ ഇളയതല്ലേ എല്ലാവരും.
സൂപ്രമസി ഉണ്ട്.
അതുകൊണ്ട് പ്രായത്തിൽ മൂത്താരെ നമ്മൾ എടുക്കത്തുമില്ല.
പിന്നെ എന്നെ സംബന്ധിച്ചോളം ലോകത്ത് തന്നെ ഏറ്റവും നല്ല ഔട്ട്പുട്ടുള്ള കുട്ടികളാണ് കേരളീയർ.
ആ
അതുകൊണ്ടാണ് അവർ മറ്റുള്ളത് അഡോപ്റ്റ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് മറ്റുള്ളത്തേക്ക് വിടാതെ നമ്മുടെ ഇവിടുത്തെ റിസോഴ്സസ് ഇവർക്ക് യൂട്ടിലൈസ് ചെയ്യാനുള്ള ഒരു അവസരം ഗവൺമെൻറ് ലെവലിൽ ഉണ്ടാക്കി കൊടുക്കുക. അത് ജോലി ഉണ്ടാക്കി കൊടുക്കുകയല്ല, ജോലിയല്ല വേണ്ടത് ഇവിടെ, അവരുടെ ഐഡിയാസിനെ ഡെവലപ്പ് ചെയ്യാനുള്ള ഔട്ട്പുട്ടുകൾ കൊടുക്കുക, അതായത് ട്രയൽ ആൻഡ് എറർ നടത്താനും ഒക്കെ. ഞാൻ മൊത്തത്തിൽ ഗവൺമെൻറ് മോശമെന്നല്ലേ പറയുന്നത്. കാര്യം അവർ എപ്പോഴും വന്ന ഒരു പാറ്റേൺ, എഴുപത്താറ് വർഷമായിട്ട് വന്നിരുന്ന ഒരു പാറ്റേൺ ചിലപ്പം പെട്ടെന്ന് അവർക്ക് മാറ്റാൻ പറ്റില്ലെന്ന് വരും. ഇവിടുത്തെ റോഡ് കണ്ടീഷൻ തന്നെ.
സാറേ, ഇവിടുത്തെ സർക്കാർ നാളെ പറയാണ് കഞ്ചാവ് വളർത്താം, ലൈസൻസ്.
ആ ആ
ഇപ്പം ചന്ദനം ഒരു സമയത്ത് നമുക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. അതായത് വളർത്തണം ആഗ്രഹമുണ്ട്, ഇത് ലീഗലാണോ?
അല്ല, അതിന് ഞാനൊരു കാരണക്കാരനാണ് ഈ ചന്ദനം ലിബറലൈസ് ചെയ്യുന്നത്.
ഓ
എൻ്റെ പഴയ ഒരു എട്ട് കൊല്ലത്തിന് ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ചന്ദനം ലിബറലൈസ് ചെയ്യണമെന്ന് പറയാൻ തന്നെ കാരണം തന്നെ ലോകത്ത് ഏറ്റവും നല്ല ചന്ദനം മറയൂർ ചന്ദനമാണ്. അപ്പോൾ ഒരു എഴുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ എംബോക്കികൾക്ക് ഓസ്ട്രേലിയ ഗവൺമെൻറ് വന്ന് കൈക്കൂലി കൊടുത്തിട്ട് ഇവിടെ ച ഇതേപോലെ ഈ ഇന്നിപ്പം കഞ്ചാവ് ബാൻ ചെയ്ത കണക്ക് ബാൻ ചെയ്യുകയും ഇവിടെ നിന്ന് നാല് ലക്ഷത്തോളം ചന്ദന തൈകൾ കൊണ്ടുപോയിട്ട് ഇന്ത്യൻ സാൻഡൽവുഡ് കൊണ്ട് ഓസ്ട്രേലിയ പ്രൊമോട്ട് ചെയ്തു. ഈ ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ പുറകെ പോവുകയും അതിനെക്കുറിച്ചൊരു യൂട്യൂബ് എൻ്റെ Thampi Nagarjuna കൊണ്ട് എൻ്റെ ഒരു സൈറ്റുണ്ട്, ആ അതിൽ ഞാൻ ചെയ്യുകയും ഇവിടുത്തെ ഫോറസ്റ്റ് അന്നിരുന്ന കേശവനാണ്, കേശവന് ഞാൻ ലെറ്റർ കൊടുത്തു.
അറിയാം അറിയാം.
എന്തുകൊണ്ട് ഇത് അങ്ങനെയാണ് ഇപ്പോഴും ലിബറലൈസ്ഡ് ആയിട്ടില്ല, കൃഷി ചെയ്യാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ, അത് കൊണ്ടുപോകുന്നത് ഇന്നും ഫോറസ്റ്റ് തന്നെയാണ്.
ആ അവർ വന്ന് തൂക്കിയതിന്റെ വില തരും.
അല്ല, പണ്ട് അങ്ങനെയല്ലായിരുന്നു, twenty five to thirty five percent our royalty എടുക്കുമായിരുന്നു.
ആ ആ ഓക്കെ
ശരിക്കും അതും മാറ്റിയിട്ട് ഫ്രീ ആക്കണം, അതായത്
സാറിന് അതിന് പങ്കുണ്ടെങ്കിൽ നന്ദി. കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ മുന്നൂറ് മൂട് ചന്ദനം ഞാൻ എവിടാന്ന് പറയത്തില്ല, മുന്നൂറ് മൂട് ചന്ദനം.
ആ ലിബറലൈസ് ചെയ്യണം. അല്ല പറയണ്ട, പറഞ്ഞ കള്ളന്മാർ വരും. അതിനിപ്പോൾ ലേറ്റസ്റ്റ് നമ്മുടെ കയ്യിൽ സിസ്റ്റം ഉണ്ട്, ഒരു തരം മുള്ള് ഉള്ള ഒരു ഫെൻസിങ് ഉണ്ട്, ചെടി, അത് വെച്ച് കഴിഞ്ഞാൽ പന്നി പോലും അവിടെ വരില്ല.
അല്ല, ഇതെവിടെ നിന്നും കൊണ്ടുപോകില്ല, ഇത് അത്രയും സേഫ് ആയിട്ടുള്ള സ്ഥലത്താണ്.
ആ ആ അല്ല, ഇതിങ്ങനെ ചെയ്യണം. കാര്യം വെച്ചാൽ ഒരു കുട്ടിയെ പിന്നെ നമ്മളെ വീട്ടിലുണ്ടാവുമ്പോൾ അതിനോടൊപ്പം ഒരു ചന്ദനം വെച്ച് കഴിഞ്ഞാൽ ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ മൂന്നര കോടി രൂപ കിട്ടും. ക്ലീനാണ്.
പക്ഷെ ഇത് എല്ലാം ഒന്നും മൂട് പിടിക്കത്തില്ല കേട്ടോ.
അല്ല, അത് നിങ്ങളത് ഫെല്ല് ചെയ്യണം. ഒരു പിന്നെ അല്ലല്ല, ഒരു ഏക്കറിൽ നാനൂറ് പിന്നെ മരം വെച്ച് കഴിഞ്ഞാൽ എട്ടാം കൊല്ലം ഇരുന്നൂറെണ്ണം ഫെല്ല് ചെയ്യണം.
അല്ല, നമുക്ക് വലിയ കുഴപ്പമൊന്നും വന്നിട്ടില്ല ഇതുവരെ.
ആ ഇരുന്നൂറെണ്ണത്തിന് അന്നേരം ഒന്നര കിലോ പിന്നെ സ്കാൾപ്പേ കാണുള്ളൂ.
ഓ
അത് ബാക്കിയുള്ളതിനെ വേണം ഇടയിൽ വീണ്ടും അതിന് പാരസൈറ്റ്സ് വളർത്തി കൊടുക്കണം.
പൊട്ടി വിളിച്ചോളൂ.
അങ്ങനെ അല്ല, പാരസൈറ്റ്സ് വെക്കണം.
ആ ഓക്കെ.
അങ്ങനെ വളർത്തിയാൽ ഈ ഇരുന്നൂറെണ്ണം അടുത്ത പതിനെട്ടാം കൊല്ലം കഴിയുമ്പം ഏകദേശം ഒരു ഒരു മുപ്പത് നാൽപ്പത് കിലോ.
അല്ല, ഈ മകളെയും മകനെയും വളർത്തിയിട്ട് ചന്ദനം വെച്ചിട്ട് എന്തിനാ അവർക്ക് സ്ത്രീധനം കൊടുക്കാനോ?
അല്ല, അവരുടെ ഫ്യൂച്ചറിന് വേണ്ടി നമ്മളൊരു സപ്പോർട്ട്.
എന്തിനാ അവനവൻ കഷ്ടപ്പെട്ടുണ്ടാക്കട്ടെ.
അല്ല, കഷ്ടപ്പെടേണ്ട കാര്യം ഇന്നത്തെ കാലത്ത് കഷ്ടപ്പാടില്ല, സ്മാർട്ട് ലിവിങ് ആണ്.
ആ
പണ്ടായിരുന്നു ഹാർഡ് വർക്ക്.
ഇത് കഷ്ടപ്പെട്ട് അല്ല, നമ്മൾ പഠിപ്പിക്കും, പഠിച്ചു കഴിഞ്ഞിട്ട് വേണം കഷ്ടപ്പെട്ട് ജീവിക്കും.
നമ്മുടെ അല്ല അല്ല, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഹാർഡ് വർക്ക് ചെയ്യണമായിരുന്നു. ഇന്ന് ഹാർഡ് വർക്ക് വേണ്ട, സ്മാർട്ട് വർക്ക് മതി.
നമ്മുടെ ഒന്നും അച്ഛനും അമ്മയൊന്നും തരാത്തതുകൊണ്ട് നമുക്കും കൊടുക്കാൻ താല്പര്യമില്ല. വേണോ ഉണ്ടാക്കിക്കോണം, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം.
അല്ല അത് ആ അത് മതിയല്ല, അങ്ങനെ പ്രൊവൈഡ് ചെയ്ത് കൊടുത്താൽ മതി.
അതായത് പൈസയും സ്വത്തൊന്നുമല്ല, പഠനം പഠിപ്പിക്കും. നിനക്ക് പഠിക്കണോ പഠിച്ചു.
ആ അല്ല, അത് ഒരു ഈ പഠനമല്ല വേണ്ട, ഗുരുകുല സമ്പ്രദായത്തിലുള്ള പഠനം വേണ്ടത്.
ഞാൻ അത് ഞാൻ ഇവിടെ ഗുരുകുലം എന്ന് പറഞ്ഞു.
നമ്മുടെ റിസോഴ്സുകളെ കുറിച്ചും ആ ഹിസ്റ്ററിയെ പഠിക്കണം, ഹിസ്റ്റോറി പഠിക്കരുത്.
ഇവിടെയുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം പേരും ഇവിടെ വന്ന് പണി പഠിച്ചിട്ട് ഇവിടെ പണിയെടുക്കുന്നവരാണ്.
ഉം. അല്ല, അങ്ങനെ വേണം, അങ്ങനെ ഒരു
അതുകൊണ്ട് തന്നെ ഞങ്ങൾ മീഡിയ ഫീൽഡിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആ
പതിനഞ്ച് വിദ്യാർത്ഥികൾക്ക് ഒറ്റ ബാച്ചിൽ സൗജന്യ വിദ്യാഭ്യാസം, ഒരു രൂപ ട്യൂഷൻ ഫീസില്ല, രജിസ്ട്രേഷൻ ഫീസില്ല, ഒന്നുമില്ല.
ഓക്കെ ആ
വന്നോണം, നൂറ് ശതമാനം പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ട് പഠിച്ചോണം. ആറ് മാസം കഴിയുമ്പോൾ പോകും.
ഓക്കെ, എത്ര കുട്ടികൾ വന്നിട്ടുണ്ട് ഇതുവരെ?
സന്ദർഭം ആറ് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
Okay, very good, congratulation.
April May മാസം കഴിയുമ്പോൾ നമ്മൾ തുടങ്ങും.
ആ അല്ല, അങ്ങനെയൊക്കെയുള്ള ഒരു സാമൂഹിക നന്മയോടുകൂടി പോയി കഴിഞ്ഞാൽ ഇത് കൂടാണ്ട് എനിക്കിപ്പോൾ ഈ പിന്നെ വുമൺ എംപവർമെൻറ്റ് എനിക്കൊരു ട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
ഒരു ട്രസ്റ്റ് ഞാനിപ്പോൾ ക്ലോസ് ചെയ്തു.
ഓക്കെ,
നൈസ് ആക്ഷൻ കൗൺസിലും കൊണ്ട് ലീഗൽ എംപവർമെൻറ്റ് പഠിപ്പിക്കുന്നത്. അത് ഇൻകം ടാക്സ് ഓഫീസറുമായിട്ടൊരു ബാർഗെയിൻ, ഒരു തർക്കം ഉണ്ടായപ്പോൾ ഞാൻ അത് ക്ലോസ് ചെയ്തു.
ക്ലോസ് ചെയ്യാം.
ഇപ്പോൾ വുമൺ എംപവർമെൻറ്റ് എന്നും പറഞ്ഞുകൊണ്ട് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമാണ്. അതായത് മിക്കവാറും ഇപ്പോഴത്തെ ഒരു സാമൂഹിക ചുറ്റുപാടിൽ ഒന്ന് രണ്ട് കുട്ടികളാകുമ്പം ഭർത്താവുമായിട്ട് അകൽച്ചയാവുകയും പിന്നെ കുട്ടികളെ നോക്കേണ്ട ചുമതല സ്ത്രീകൾക്ക് വരികയും.
ആ വട്ടിയൂർക്കാവ് അജിത്ത് കേൾക്കരുത്, വട്ടിയൂർക്കാവ് അജിത്ത് കേൾക്കരുത്.
ഏതാ?
സ്ത്രീകൾക്ക് ഇനിയും സ്വാതന്ത്ര്യമോ എന്ന് ചോദിക്കും.
അല്ല, എനിക്ക് അല്ല, സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അവർ ദാരിദ്ര്യത്തിലാണ് കുറേ സ്ത്രീകൾ സാമ്പത്തികമായിട്ട്. അപ്പോൾ അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി.
സ്ത്രീകൾക്ക് മാത്രം മതിയോ സാർ ഇത്
അല്ല, പുരുഷൻ ആൾറെഡി സ്വാതന്ത്ര്യത്തിലാണ്, സാമ്പത്തിക സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് വേണം.
സാമ്പത്തിക സ്വാതന്ത്ര്യം? ഞാൻ എൻ്റെ വീട്ടിലെ എല്ലാ സ്ത്രീകൾക്കും സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ളവരാണ്.
ആ
എൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, എൻ്റെ സഹോദരിക്ക് ജോലിയുണ്ട്.
ആ ആ
അമ്മ ജോലിയൊന്നും ഇല്ലെങ്കിലും അമ്മ അമ്മയുടേതായ രീതിയിൽ പശു വളർത്തൽ അങ്ങനെയുള്ള എന്താണ് ഇപ്പൊ വയ്യാത്തതുകൊണ്ട് എല്ലാം അവസാനിച്ച് റിട്ടയർമെന്റ് ചെയ്തതാണ്. ഇതെല്ലാം ചെറുപ്പകാലം മുതൽ ചെയ്യുന്നത്.
അവിടെ ഉറുന്നാണോ വീട്? എവിടെ?
എൻ്റെ വീട് മേലില്ല. പിന്നെ മദർ
മേലെ ശശിയല്ലേ ഇവിടെ നാഗസ്വര?
അത് വെട്ടിക്കല്ല മേലിൽ ഞങ്ങൾ അല്ല, കുന്നിക്കോടുന്ന് നമ്മുടെ കോട്ടോട്ടം പോകുന്ന വഴി, കോട്ടോട്ടം വഴി പോലും പോകുന്ന വഴി.
ആ വെട്ടിക്കാൽ. ആ ഇത് പട്ടാഴിക്കപ്പുറം അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ കോട്ടോട്ട സ്വാമിയുടെ അങ്ങോട്ട് പോകുന്ന വഴി.
ആ മേലിലെ ശ്രീകണ്ഠൻ നായർ, ബൈജു ജി മേലില, മേലില രാജശേഖരൻ, ശ്രീജിത്ത് മേലില, പിന്നുള്ളത് ആ പിന്നുള്ളത് രോഹിത് മേലില.
ആ ആ ഓക്കെ. ആ അവരൊക്കെ നമ്മുടെ എസ് എൻ കോളേജിൽ പഠിച്ചിട്ട് പിള്ളേരായിരുന്നു അല്ലേ? ആ ഓക്കെ, അടിപൊളി. ആ ആ ആ ആ
ഓക്കെ, എനിവേ, അപ്പൊ ഞാൻ ഞാനത് കാര്യമായിട്ട് ചോദിച്ചതാ.
ഉം
സാമ്പത്തിക ആണിനെയും പെണ്ണിനെയും പഠിപ്പിക്കുന്നത് ഒരേ ക്ലാസ് റൂമുകളിലാണ് അല്ലേ?
ഉം ഉം
അവർക്ക് ആണിന് കിട്ടുന്നതിനേക്കാൾ സ്നേഹവും സൗകര്യവും ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് വീട്ടുകാർ.
ഉം ഉം.
സ്കൂളിലും പരിഗണനയുണ്ട്. പിന്നെ എന്തിനാണ് സ്ത്രീകൾക്കൊരു പ്രത്യേകിച്ചൊരു സാമ്പത്തിക?
ഇതൊക്കെ നമ്മൾ വാഗൊണ്ട് പറയുന്നെങ്കിലും ഇന്ന് ഒരു സ്ത്രീ റോഡിൽ കൂടെ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ അവളുടേതായ സേഫ്റ്റിയുടെ ഇഷ്യൂസ് ഉണ്ട്. അവൾ ഒറ്റയ്ക്ക് ഒരു വീട് ഒരു ചോദിച്ചു കഴിഞ്ഞാൽ വാടകയ്ക്ക് കിട്ടില്ല. സാമൂഹികപരമായിട്ട് കുറേ കൂടെ ഒക്കെ ലിബറലൈസേഷൻ ആവാനുണ്ട്.
പേടിച്ചിട്ടാ
അല്ല, ആ ഭയം എന്തുകൊണ്ടാണ്? ഭയം പാടില്ലല്ലോ.
നാളെ ഇവിടെ കേസ് കൊടുത്താൽ ബിൽഡിംഗ് ഓണർ അകത്തായി.
അതാ പോയത്.
അല്ല, അതാ അപ്പൊ അങ്ങനെയുള്ള നിയമങ്ങളല്ലേ മാറേണ്ടത്?
ഇന്ന് ഇന്നത്തെ കാലത്ത് നിയമങ്ങൾ മാറണം, ഉറപ്പായും മാറണം.
അല്ല, നെ- നമുക്ക് ഞാൻ പറയുന്നത് വുമൺ എംപവർമെന്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ആ, പറഞ്ഞില്ല ആദ്യമായിട്ട് ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതും ഈ പറയുന്നതൊക്കെ ഞാനൊരു കാര്യത്തിലായിട്ട് കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ ഗുരുവിനായിരിക്കും മിക്കവാറും എൻ്റെ നിന്ന് പണി വരുന്നത്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്, സ്വിറ്റ്സർലാൻഡിലാണ് അതിൻ്റെ തുടക്കം. അപ്പം ഞാനത് പഠിച്ചപ്പം ആദ്യത്തെ അഞ്ച് അവരുടെ ഇതിൽ ഫസ്റ്റ് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ ആസ്ഥാനത്തിന് മൂന്ന് താ- പൂട്ടുകളുണ്ട്. അതിൽ ഒന്ന് അവിടുത്തെ മേയറാണ് കൈകാര്യം ചെയ്തത്, ഒന്ന് തൊഴിലാളി നേതാവായ ഈ ലേബർ ഓഫീസ്, ഒന്ന് മുതലാളിമാർ ചേംബർ ഓഫ് കൊമേഴ്സ്. അതായത് അതിനെ സങ്കല്പിച്ചേക്കുന്നത് പറക്കുന്ന ഒരു പക്ഷിയായിട്ടാണ് ഈ ലേബർ ഓർഗനൈസേഷൻ അവർ കാണുകയും, ഏഹ് പക്ഷിയുടെ ശരീരഭാഗം എന്ന് പറയുന്ന ആ രാജ്യവും അല്ലെങ്കിൽ ആ സത്തും, ഒരു ചിറക് ബിസിനസ്സുകാരനും ഒരു ചിറക് തൊഴിലാളിയും, ഈ രണ്ട് ചിറകും കൂടെ ഒരുമിച്ച് പണിയെടുത്താൽ മാത്രമേ ഇത് മുന്നോട്ട് നീങ്ങൂ എന്നുള്ളതാണ് ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ. ശരിക്കും ആ, മുതലാളിമാർക്ക് ഉള്ള ഒരു സ്വാതന്ത്ര്യം തൊഴിലാളികൾക്കുണ്ടോ ഏതെങ്കിലും രാജ്യത്ത്? ശരിക്കും ട്രേഡ് യൂണിയൻ കൊണ്ട് നശിച്ച ഒരു രാജ്യമാണ് ഇന്ത്യ ഒരു പരിധിവരെ. ഞാൻ ഞാനെക്കുറിച്ച് ഡീപ്പ് സ്റ്റഡി നടത്തിയേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് തന്നെ അവ അപക്വമായിട്ടാണ് പോയത്. പിന്നെ no caste, no creed, no colour, apartheid പാടില്ല എന്നൊക്കെ കുറേ സ് ഉണ്ട്. ഏഴോളം ക്ലാസ്സുകളുണ്ട്. ഇതൊക്കെ ഞാൻ പഠിച്ചു വന്നപ്പോൾ ഇതൊന്നും ഇവർ പോലും ഫോളോ ചെയ്യുന്നില്ല. കാര്യം ഗൾഫിൽ എല്ലാത്തിനും ചേംബർ, ഞാനൊരു ബിസിനസ്സുകാരനായിട്ട് ചേംബർ ഓഫ് കൊമേഴ്സിൽ എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ട്രേഡ് യൂണിയൻ തുടങ്ങിയപ്പോഴത്തേക്ക് അത് നേരെ തിരിഞ്ഞായി. കാര്യം അവർക്ക് അസഹ്യമായിട്ട് വന്നു. ഏ, കണ്ടമാനം അതിൽ തന്നെ ഈ ബഹ്റിനാണ് ഏറ്റവും കൂടുതൽ ഗോൾഡ് വിൽക്കുന്നത്.
ഉം.
ഏഹ് പിന്നെ ആദ്യം ഏറ്റവും കൂടുതൽ പ്യുവർ ഗോൾഡ് വിൽക്കുന്നത് ബഹ്റിനാണ്. പിന്നാണ് മറ്റുള്ള രാജ്യങ്ങളിൽ ഓയിലും ആദ്യം കണ്ടെത്തി അവിടെയാണ്. അപ്പോൾ അവിടെ പത്ത് ഇരുപതും വർഷമായ സ്വർണ്ണപ്പണിക്കാരുണ്ട്. അപ്പോൾ ഈ സ്വർണ്ണപ്പണിക്കാർക്ക് എല്ലാവരും ഈ രണ്ട് കൊല്ലമാണ് വിസ. അപ്പോൾ ഇവരെ പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നത് നീ ഈ- നീ പണിയെടുത്ത് പോകാറാകുമ്പോഴത്തേക്കും നിനക്ക് സൈസബിളായിട്ടൊരു എമൗണ്ട് തരുമെന്നൊക്കെയാണ് ഇവർക്ക് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇരുപത് കൊല്ലം കഴിഞ്ഞ് ഇവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊന്നും കറക്റ്റ് കണക്ക് കാണില്ല കയ്യിൽ. നീ ഒരു ഇരുപത് ലക്ഷം രൂപ കൂടെ തന്നാൽ മാത്രമേ നിനക്ക് തിരിച്ചു പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കണ്ടമാനം ആളുടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കാര്യം ഇവർ ട്രേഡ് യൂണിയൻ ലേബർ വിസയിൽ വന്നേക്കുന്നവനാണ്, അവൻ പാർട്ട്ണർഷിപ്പിൽ പണിയെടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ പോലും ഇവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവിടെ ഈ പിന്നെ ഗോൾഡ് ട്രേഡ് യൂണിയൻ്റെ മാലിമെന്ന് പറഞ്ഞൊരുത്തനുണ്ടായിരുന്നു. അവനാണ് ശരിക്കും എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ വേണ്ടി പരമാവധി പണിയെടുക്കുക. പിന്നെ അതിലൊന്നും ഞാൻ ബോധേഡല്ല. അപ്പോൾ ഇവര് ഈ ഞാനിങ്ങനെ ചോദ്യം ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഈ പിന്നെ സ്വർണ്ണ തൊഴിലാളികളെല്ലാം കൂടെ സംഘടിപ്പിച്ച് അവർക്ക് ബോധവൽക്കരണം ചെയ്ത് വന്നപ്പോഴാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്ന എന്നും തൊഴിലാളികളാണ്. തൊഴിലാളിയെ ചൂഷണം ചെയ്തുള്ള ഒരു നിലനിൽപ്പാണ് ഈ ഓണേഴ്സ് ചെയ്യുന്നത്. പക്ഷെ അല്ലാണ്ട് തന്നെ പരസ്പര നിലനിൽപ്പിൽ ചൂഷണ പരസ്പര ബഹുമാനത്തുള്ള ചൂഷണത്തിൽ ചെയ്യാൻ പറ്റിയ സാഹചര്യങ്ങളുണ്ട്. പക്ഷെ അതാരും യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടെത്തി അതിൻ്റെയൊക്കെ പേപ്പറൊക്കെ സബ്മിറ്റ് ചെയ്തപ്പോഴാണ് അവർക്ക് എന്നോട് വിരോധം. നീ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നോട് വിരോധം ഉണ്ടാവും.
ചില അപ്രിയ സത്യങ്ങൾ പറയാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും പിടിച്ചു നിൽക്കാന്നുള്ളതാണ്.
ആ പക്ഷേ അങ്ങനെ കുനിഞ്ഞു നിന്ന് ജീവിക്കുന്നതിനെക്കാട്ടി നിവർന്നു നിന്ന് മരിക്കുന്നതല്ലേ നല്ലത്.
കൊല്ലത്തല്ലേ ജനിച്ച, അതിന്റെ പ്രശ്നം.
ആയിരിക്കാം കൊല്ലാൻ കൊണ്ടുപോകുന്നതിനില്ല വേണ്ട,
കൊല്ലാൻ കൊണ്ടുപോകുന്നവനില്ല വേണ്ടെന്നല്ല, കൊല്ലം കണ്ടവനില്ല വേണ്ടെന്നാ.
അതായിരിക്കാം രണ്ടു വർഷത്തിലൊന്ന് തന്നെയാണല്ലോ.
ആ
അപ്പോൾ അതൊക്കെ തന്നെ ആയിരിക്കും നമ്മുടെ
എന്തായാലും അങ്ങയുടെ പ്രൊഡക്റ്റുകളെ കുറിച്ച്, സർവീസുകളെ കുറിച്ച്, സേവനങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഏത് വെബ്സൈറ്റ് നമ്മൾ സന്ദർശിക്കേണ്ടത്?
W W W dot Kanalogic dot I N.
Okay, നോക്കുക, പഠിക്കുക.
ഇത് ഇത് തന്നെ
യെസ്,
ഒന്ന് കാര്യമായിട്ട് എടുത്താൽ മതി, ഒന്ന് ഫോക്കസ് ചെയ്ത്.
Okay sir.
ആ ഓക്കെ ഓക്കെ. ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇരുപത്തഞ്ച് മുപ്പത്തഞ്ചോളം പ്രോഡക്ട്സ് ഇപ്പം നമുക്ക് അപ്രൂവലുണ്ട്. എക്സ്ട്രാക്റ്റിൻ്റെയും ഡിപ്രഷന് വേണ്ടിയുള്ളതും ആങ്സൈറ്റി എന്നൊരു വലിയ അസുഖമാണ്. ബി പി എന്ന് പറയുന്നില്ല, ബി പി എന്ന് പറഞ്ഞിട്ട് അവർ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഇംഗ്ലീഷുകാർക്ക് എന്തും ആകാം. അതിന് പകരം ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ആങ്സൈറ്റി മാറും.
ഇതിൽ ആരാണ് നമ്മൾ പ്രിസ്ക്രിപ്ഷൻ എഴുതുന്നത്?
ആയുഷ് ഡോക്ടേഴ്സ്. പക്ഷെ എനിക്ക് അലോപ്പതി ഡോക്ടേഴ്സ് ഉണ്ട് നമ്മുടെ പാനലിൽ. നമ്മൾ അങ്ങനെ ഒരു പാരിറ്റി കൽപ്പിച്ചു.
ഇത് വാങ്ങാൻ പ്രിസ്ക്രിപ്ഷൻ വേണമല്ലോ വാങ്ങിച്ചു.
തീർച്ചയായിട്ടും ഷെഡ്യൂൾഡ് ഈ മെഡിസിനാണ്. അത് മാത്രമല്ല, ഈ പിന്നെ പാലിറ്റീവ് കെയറിലേക്ക് എനിക്ക് കേരള സർക്കാരിനോടൊരു അഭ്യർത്ഥനയുള്ളത്, പാലിറ്റീവ് കെയറിൽ ഇപ്പോൾ ഒരു മോർഫിനും അങ്ങനെയുള്ള ഇതാണ്. മോർഫിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ഭയങ്കരമാണ്. വെച്ചാൽ എത്ര ക്യാൻസർ ആയിട്ടുള്ളവനും കീമോ ഒക്കെ ചെയ്തവർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആ വിട്രോൾ സിംറ്റംസ് ഭയങ്കരമായിട്ട് വരും. നേരെ മറിച്ച് ഈ മെഡിസിനും കൂടെ നിങ്ങൾ മിനിസ്റ്റർ ഓഫ് ഹെൽത്തിൻ്റെ ഷെഡ്യൂളിൽ ഇൻക്ലൂഡ് ചെയ്യണം. പല അലോപ്പതിക് ഡോക്ടേഴ്സ് ഇത് റിക്വസ്റ്റ് ചെയ്തിട്ടും എം ഒ എച്ച് അത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ വിധ മെഡിസിൻസിലൂടെ നിങ്ങൾ
ആയുർവേദം പിറന്ന മണ്ണിൽ ആയുർവേദത്തിനോടൊരു പുച്ഛമുണ്ടല്ലോ.
ആ അത് വല്ലാത്തൊരു അവസ്ഥയാണ്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഇപ്പം തന്നെ ബി എം എസ് പാസ്സായ വൈദ്യന്മാർക്ക് പാരമ്പര്യ വൈദ്യന്മാരെ ഇഷ്ടമല്ല. പക്ഷ പക്ഷേ മനക്കടം കേശവൻ വൈദ്യനാണ് ഈ പഞ്ചകർമ്മയുടെ ബുക്ക് ടെക്സ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിന് എന്ത് ഡിഗ്രി ഉണ്ടായിരുന്നു എനിക്കറിയില്ല. അതുപോലെ കോട്ടയ്ക്കൽ തന്നെ ഉണ്ടായത് ഇത് ഒരു നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് ഇതേപോലെ തന്നെ സായിപ്പ് ബാൻ ചെയ്തതാണ് നമ്മുടെ ആയുർവേദം. ഇവിടെ നമ്മുടെ പിന്നെ ഭരണാധികാരികളെ സ്വാധീനം ചെയ്തിട്ട് ഇത് കള്ളത്തരമാണെന്നുകൊണ്ട് ബാൻ ചെയ്തു. അന്ന് വലിയവനിതാകാമായിരുന്നു, രാജാക്കന്മാരും അവരുടെ അനുസാരികളും ഉണ്ടായിരുന്നു. അങ്ങനെ ആർണൽ വില്യംസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സുപ്രീം കോടതിയിലെ അവരുടെ മദ്രാസിലെ ഒരു ഗവർണർ രാജേഷ്മ എന്നുള്ള എയ്ഡ്സ് എന്ന് പറയുന്ന ക്ഷയരോഗം വന്ന് മരിച്ചുവെന്ന് അലോപ്പതി ഡോക്ടേഴ്സ് വിധി എഴുതി. അപ്പോൾ അയാളുടെ ഡെഡ് ബോഡി കൊണ്ടുപോകുന്നതിന് രണ്ട് മൂന്ന് ദിവസത്തെ സാവകാശം ഉണ്ടായിരുന്നു. വെച്ചാൽ ഷിപ്പിങ് മദ്രാസിൽ ഇല്ലാത്ത കാരണം ബോംബെ വരെ കൊണ്ടുപോയിട്ട് വേണമായിരുന്നു കൊണ്ടുവരാൻ. അപ്പോൾ ആ സമയത്ത് അവിടെ വന്ന വേറൊരു കേരളം സന്ദർശിച്ചിട്ടുള്ള ഒരു ഗവർണർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഇപ്പോൾ റെഫർ ചെയ്തിട്ട് വേണമെങ്കിൽ പറയാം. അയാൾ പറഞ്ഞു, കേരളത്തിൽ ഇങ്ങനെ മഹാ അത്ഭുതമുള്ളൊരു ചികിത്സയുണ്ട്, ആയുർവേദം എന്നും പറഞ്ഞുകൊണ്ട് പച്ചമരുന്ന് കൊണ്ടുള്ള, എന്തായാലും മരിച്ചു എന്ന് നമ്മൾ വിധി എഴുതിയെങ്കിലും ആ ഒരു ചികിത്സയൊന്ന് പരീക്ഷിച്ചാൽ നല്ലതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവർ സാമൂതിരിയെ സമീപിച്ചു. സാമൂതിരി ഉടനെ അദ്ദേഹത്തിൻ്റെ കൊട്ടാരം വൈദ്യനായ മൂസത് മൂസതിനോട് പറഞ്ഞു, ഇങ്ങനെ മദ്രാസിൽ നിന്നൊരു വിളി വന്നിട്ടുണ്ട്, മദ്രാസ് റെസിഡൻസിയിൽ ഒരു പിന്നെ സായിപ്പ് മരിച്ചു കിടപ്പുണ്ട്, അപ്പോൾ അയാളെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ അങ്ങ് പോകാമെന്ന് ചോദിച്ചപ്പം അദ്ദേഹം ഒരു രാജകൽപ്പനയാണ്. അപ്പം അദ്ദേഹം ചെന്ന് ഒരാഴ്ച കൊണ്ട് ഇയാളെ പുനരുജ്ജീവിപ്പിച്ചു അത്ഭുതകരമായിട്ട്. അപ്പൊ അവര് എന്നിട്ട് അവർ ആ ആ സ്റ്റേറ്റ്മെന്റ് എഴുതി വെച്ചിട്ടുണ്ട്, ഇതിനകത്ത് വല്ല മാജിക് ആണോ, ഇയാൾ സ്ഥിരം ജീവനോട് തന്നെ ഇരിക്കുമെന്നൊക്കെ ചോദിച്ചോണ്ട് അയാളെ നുള്ളി നോക്കിയൊക്കെ ചെയ്തു.
കഥയല്ലേ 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 ഇതൊക്കെ?
ഏഹ് സ്റ്റോറി അല്ല, ഇത് ഹിസ്റ്ററിയാണ്. നിങ്ങൾക്ക് പിന്നെ
ഈ മഴ ഈ ഇവിടെ നിന്ന് അവിടെ വരെ യാത്ര ചെയ്ത് പോകണമെങ്കിൽ എത്ര ദിവസം എടുക്കും?
പരമാവധി അന്നത്തെ ഒരാഴ്ച വേണ്ടി വരുമായിരിക്കും.
അപ്പൊ അത്രയും ദിവസം അയാൾ മരിച്ചു കിടന്നു.
ആ കിടന്നിരിക്കും. അതിൻ്റെ റെക്കോർഡ്സൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് പിന്നെ നമ്മുടെ അല്ലല്ല അല്ലല്ലല്ല ഞാൻ അല്ല നിങ്ങൾക്ക് കറക്റ്റ് ആക്കല് അല്ലല്ല അവിടെ കാര്യം, എൻ്റെ കാര്യമല്ലല്ലോ അത്.
ചുമ്മാ എഴുതി പിടിച്ച കഥകളാ കാണിക്കുന്നത്. ലോജിക്കലി കറക്റ്റ് ആവുന്നില്ല.
പിന്നെ അതിന് ഇതിൻ്റെയൊക്കെ നോട്ട്സ് ഉണ്ട്. ഉള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യ കേരള പിന്നെ ആര്യ സമാജം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിന്നെ ഷൊർണൂർ ഒരു സ്ഥാപനമുണ്ട്. അവിടുത്തെ മൂന്നാമത്തെ വൈദ്യരായിരുന്നു പി എസ് വൈദ്യർ, കോട്ടയ്ക്കലവർ. ഇത് അവരുടെ ഹിസ്റ്ററിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഫോട്ടോ സഹിതം ഉണ്ട് അവിടെ.
മേ ബി ഈ റെയിലൊക്കെ ഉള്ള സമയത്താണോ അത്?
ആയിരിക്കണമല്ലോ, നൂറ് വർഷത്തിന് മുമ്പ് വെയിൽ റെയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഓടിയെത്താൻ പറ്റുമോ?
മൂന്ന് ദിവസം കൊണ്ടോ നാല് ദിവസം കൊണ്ടോ ചെന്ന് കാണുമായിരിക്കും. ചിലപ്പോൾ സ്പെഷ്യൽ ട്രെയിൻ പോയി കാണുമായിരിക്കും.
പക്ഷെ അത് രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ഈ ഇവിടെ സ്വാതന്ത്ര്യ സമരകാലത്ത് ഒരുത്തനെ കൂടെ നേരിടുണ്ടായിരുന്നു.
ആ എന്തായാലും അല്ല, ഇത് നിങ്ങൾക്ക് അവിടെ നിന്ന് അന്വേഷിക്കാമായിരുന്നു.
യെസ്, ചരിത്രത്തിൽ.
ആ മൂസത്, പരമേശ്വർ മൂസതാണ് അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ അവിടുത്തെ ഫിഷർക്കാരനാണ് പി എസ് വാര്യർ.
ഓക്കെ
അവിടുന്ന് അദ്ദേഹം പോയിട്ടാണ് കോട്ടയ്ക്കൽ തുടങ്ങിയത്.
ഓക്കെ
ഇതൊക്കെ ഞാൻ പറഞ്ഞല്ല, ഹിസ്റ്റോറി ഉണ്ട്.
ആ ചരിത്ര പുസ്തകങ്ങളിലുള്ളതാണ്.
അല്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ അഡ്രസ്സ് തരാം, നിങ്ങൾക്ക് അവിടെ പോയി. ഇപ്പോഴും അവിടെ സമാജത്തിൽ പുളിവറവുകൾ അനുസരിച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള ചികിത്സാ സമ്പ്രദായങ്ങൾ അവിടെ ചെയ്യും.
സാറിന്റെ ഈ മരുന്നുകളൊക്കെ നിർമ്മിക്കുന്ന ഫാക്ടറി മഹാരാഷ്ട്രയിലാണ്, മധ്യപ്രദേശിലാണ്.
മാ അല്ലല്ല, മധ്യപ്രദേശിൽ.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം ഇത്രയും നേരം നമുക്ക് വേണ്ടി ചെലവിട്ടതിൽ.
ഓക്കെ, എൻ്റെ പ്രേക്ഷകരും സർക്കാരും ഇത് പോസിറ്റീവായിട്ട് എടുക്കണം. എൻ്റെ വിമർശനങ്ങൾ ശരിക്കും അത് പോസിറ്റീവായിട്ടല്ലാണ്ട് ആരെയും ഞാൻ മനസ്സുകൊണ്ട് നോവിക്കാൻ വേണ്ടി പറയുന്നതല്ല. കാര്യം നമുക്ക് ഇത്രയും നല്ലൊരു ഒരു ദൈവിക ഉൽപ്പന്നം ഉണ്ടായിട്ട് നമ്മൾ കണ്ണടച്ചിരുട്ടാക്കി അതിനെ നശിപ്പിക്കരുത്. തിരിച്ച് പൂർവാധികം ഭംഗിയായിട്ട് നാല് എൻവയോൺമെൻറ്റ്, അതായത് ഒന്ന് ഇൻഡസ്ട്രിയൽ, ഒന്ന് റിക്രിയേഷണൽ, മെഡിസിനൽ, എൻവയോൺമെൻറ്റൽ, അങ്ങനെ നാലഞ്ച് ഉപയോഗങ്ങളുണ്ട്. അടുത്ത തലമുറ eat cannabis, drink cannabis, breathe cannabis, sleep cannabis ആയിരിക്കും. ലോകം മൊത്തം കനാബിസിൻ്റെ പുറകെ പോവുകയാണ്. ആയിരത്തി ചില്ലുവാനം പഠനങ്ങൾ ഇപ്പം തന്നെ ഉണ്ട്.
എന്ന് വിചാരിച്ച് കഞ്ചാവ് വലിച്ച് കിറങ്ങി നടക്കാനല്ല പറയുന്നത്, ഇത് മെഡിസിൻ ആയിട്ട് ഉപയോഗിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്.
നടക്കാൻ പാടില്ല, ഉപയോഗിക്കുക. അതായത് നമ്മൾ ആരോഗ്യസമ്പന്നരായ ബുദ്ധിസമ്പന്നരായ അടിമകളല്ലാത്ത ഒരു തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി ഞാൻ നിങ്ങളോടൊപ്പം.
Thank you.